Konni മെഡിക്കൽ കോളേജിൽ വലിയ തീപിടുത്തമെന്ന വ്യാജ വാർത്തയാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് മെഡിക്കൽ കോളേജിന്റെ സമീപത്തെ കെട്ടിടത്തിൽ അല്ലെങ്കിൽ ജനറേറ്റർ റൂമിൽ പുക ഉയരുകയായിരുന്നു. പിന്നീട് ആ പുക ആ സമീപത്തെ മെഡിക്കൽ കോളേജിൻ്റെ രോഗികൾ ഉൾപ്പെടെയുള്ള ബിൽഡിങ്ങിലേക്ക് ആ പുക എത്തുകയും ചെയ്യുന്ന വസ്തുതയാണ്. പക്ഷേ മെഡിക്കൽ കോളേജിൻ്റെ ഈ പുകയുയർന്ന അല്ലെങ്കിൽ ചെറിയ തീപിടുത്തമുണ്ടായ ജനറേറ്റർ റൂമിൽ നിന്ന് വലിയ ദൂരത്തിലാണ്, വ്യത്യാസമുണ്ട് ഈ മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിങ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, നല്ല ദൂരമുണ്ട്. അത് ഒരു തരത്തിലും ഈ തീ അല്ലെങ്കിൽ പുക ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ ജനറേറ്റർ റൂമിൽ നിന്ന് തീ ഒരു കാരണവശാലും ഈ ഹോസ്പിറ്റലിലേക്ക് പടർന്നിട്ടില്ല. എന്നാൽ മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് വലിയ തീപിടുത്തമാണ്, ആളുകൾ തീ പടരുന്നു എന്ന തരത്തിൽ പരിഭ്രാന്തി വരുത്തുന്ന തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്താണ് വസ്തുത നടന്നതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ചീഫായിരിക്കുന്ന സജനോട് ചേരുകയാണ്. സാർ, യഥാർത്ഥത്തിൽ വലിയ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടര മണിയോടുകൂടി ഒരു ഫയർ അലാറം മുഴങ്ങുകയുണ്ടായി. നമ്മൾ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്യൂരിറ്റി സ്റ്റാഫും മറ്റുള്ള അംഗങ്ങളും ഫയർ എവിടെയാണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയും അപ്പോൾ അറിയാൻ കഴിഞ്ഞു ജന നമ്മുടെ ജനറേറ്റർ റൂമിൽ സ്പാർക്ക് ഉണ്ടാവുകയും അതിൽ തീയുടെ പടരുന്ന രംഗമാണ് ഉണ്ടായത്. പിന്നെ നമ്മുടെ സെക്യൂ നമ്മുടെ ഫയർ ഫൈറ്റിംഗ് ടീമിൻ്റെ സംയോജിതമായ ഇടപെടൽ ഏകദേശം പത്തമ്പത്തിരണ്ടോളം ഫയർ എക്സ്റ്റിങ്ക്വിഷർ ആ സമയത്ത് നമ്മൾ യൂസ് ചെയ്ത് ആ തീയെ കൺട്രോളിൽ വരുത്തിക്കുകയും ചെയ്തു.
നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിരുന്നു.
ആ നിയന്ത്രണ വിധേയമാക്കി. അതിനുശേഷം ഈ സ്പാർക്കിൻ്റെ ഈ ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തന്നെ ഞാൻ konni ഫയർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയും അവിടുത്തെ അവരുടെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർ ഇവിടെ എത്തുകയുണ്ടായി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പിന്നെ ബാക്കിയുണ്ടായിരുന്ന തീ അവർ അണയ്ക്കുകയുണ്ടായി.
ആ സമയത്ത് ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ എത്തിയ ആളുകൾ കൂടിയാണ്, ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ കൂടിയാണ്. യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ തീ പടർന്നിട്ടുണ്ടോ?
വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ തന്നെ കാണാം, രണ്ട് ജനറേറ്റർ അടുത്തടുത്താണ് ഇരിക്കുന്നത്. അതിൽ ഒരു ജനറേറ്ററിനാണ് തീപിടുത്തം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ വലിയൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത ജനറേറ്ററിന് എന്തായാലും അത് തീ പടരേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാം, ആകെ ഒരു ജനറേറ്ററിൻ്റെ ഒരു സൈഡ് മാത്രമേ കത്തിയിട്ടുള്ളൂ. അതും ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ എന്താ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്.
പക്ഷേ ചില ആളുകൾ പറഞ്ഞ ഇവിടെ മൊത്തം തീ പടർന്നു പിടിക്കുവാണോ ഓടിവാന്നൊക്കെ തരത്തിൽ.
അത് ഈ പുക വന്നതാണ്. അതായത് നമ്മളിപ്പം ഈ ജനറേറ്ററിൽ നിന്നുണ്ടാവുന്ന ജനറേറ്ററിൻ്റെ ഈ പാർട്സിൽ കുറേ പിന്നെ ഫിൽറ്ററുകളും അങ്ങനെ ഫോമുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് കത്തുമ്പം സ്വാഭാവികമായിട്ടും പുകയുണ്ടാകും. ഈ പുക നമ്മുടെ ഇവിടെ അറിയാലോ, konni മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ ഒരു മലമ്പ്രദേശമാണ്, എപ്പോഴും കാറ്റുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുക അങ്ങോട്ട് വ്യാപിച്ചു. ഈ പുക കാരണമാണ് പെട്ടെന്ന് അപ്പം രോഗികളായാലും നമ്മളായാലും തെറ്റിദ്ധരിക്കും, ഇത് എവിടെ നിന്നാണ് ഈ പുക വരുന്നത്, നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള ഒരു ത്വരയുണ്ടാവും.
പക്ഷേ അങ്ങനൊരു ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന ആളുകളുടെ പ്രതികരണത്തെ പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമോ അല്ലെങ്കിൽ ഇതെല്ലാം അണച്ച ശേഷവും വാർത്ത കൊടുക്കുന്ന ഒരു ശരിയെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഫയർഫോഴ്സും വന്ന് തീയും അണച്ചതിന് ശേഷമാണ് എല്ലാവരും ഇതിൻ്റെ പുറകെ റിപ്പോർട്ടിങ്ങിന് പോയി നടന്നുകൊണ്ടിരുന്നത്.
ഇത് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഇവിടുത്തെ ഫെസിലിറ്റി മാനേജർ കൂടാണല്ലേ?
ഞാനിവിടെ ഫെസിലിറ്റി എക്സിക്യൂട്ടീവാണ്. നമ്മുടെ സ്റ്റാഫാണെങ്കിൽ റീഡിങ് എടുക്കാൻ നേരത്താണ് ഇത് കാണുന്നത്. അപ്പോൾ സ്പാർക്ക് അടിച്ചു. അപ്പോൾ തന്നെ സ്പോട്ടിൽ വിളിച്ചു. വിളിച്ചപ്പോൾ ഞങ്ങൾ തീന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ <clears throat> രണ്ട് എക്സ്റ്റിങ്ക്വിഷർ എടുത്തുകൊണ്ടാണ് വന്നത്. എക്സ്റ്റിങ്ക്വിഷർ എടുത്ത് നമ്മളത് എക്സ്റ്റിങ്ക്വിഷർ പ്രവർത്തിപ്പിച്ചു. അതിൽ നിൽക്കുന്നില്ലെന്ന് മനസ്സിലായി. ബാക്കി എക്സ്റ്റിങ്ക്വിഷർ എടുക്കാൻ സ്റ്റാഫിനെ വിളിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മളെല്ലാം എക്സ്റ്റിങ്ക്വിഷർ എടുത്ത് നമ്മുടെ കൂടുതലുള്ള സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫ്, പിന്നെ കൺസ്ട്രക്ഷനിലെ ഹിന്ദിക്കാർ, ലേബേഴ്സ്, അവരെല്ലാം നമ്മൾ സഹായിച്ചു. അവരുടെ കയ്യിലുള്ള എക്സ്റ്റിങ്ക്വിഷറും എല്ലാം നമ്മളെടുത്ത് സഹായിച്ചു. എക്സ്റ്റിങ്ക്വിഷർ ഇവിടെ എത്തിക്കാൻ സഹായിച്ചു. അതാ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പലയിടത്തിരുന്ന എക്സ്റ്റിങ്ക്വിഷറെല്ലാം ഇവിടെ കൊണ്ട് എത്തിച്ചു. സെക്യൂരിറ്റി സ്റ്റാഫുകൾ എല്ലാവരും വന്ന് നിയന്ത്രണ വിധേയമായി. ഫയർഫോഴ്സുകാർ വരുന്നവരെ നമ്മളാണത് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
ആ സമയം നിയന്ത്രണമായിരുന്നു അല്ലേ ഫയർഫോഴ്സിന്?
അതെ, നിയന്ത്രണ വിധേയമായിരുന്നു. പിന്നെ ഈ പ്ലാസ്റ്റിക്കിനൊക്കെ പിടിച്ചത് അങ്ങോട്ട് കൺട്രോൾ ആവാത്തതുകൊണ്ട് അവരുടെ ഫോം വേണ്ടി വന്നു. അവരുടെ ഫോം കൊണ്ട് മാത്രമാണ് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമായത്.
ഈ പറയുന്ന പോലെ ഈ സർക്കാർ ഈ ആൾക്കാരെ മൊത്തം മാറ്റണം, അല്ലെങ്കിൽ ഇതിനൊക്കെ വലിയ ഭയപ്പെടേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല.
ഒരിക്കലുമില്ല. ഈ ഡി ജി റൂമിൻ്റെ ആ ക്യാബിന് വെളിയിൽ തീ പോയിട്ടില്ല.
അത് അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ ജനറേറ്ററിൻ്റെ മുകളിലോട്ട് അതിൻ്റെ പുകക്കുഴൽ വെച്ചിരിക്കുന്നത് നമ്മൾ ക്യാമറ നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഈ പുക നേരെ കിഴക്ക് സൈഡിലോട്ട് പോകുമ്പോൾ ആൾക്കാർ ബിൽഡിങ്ങിൽ നിൽക്കുന്ന രോഗികൾ I C യുവും ഒക്കെ അവിടെ നിൽക്കുന്ന അവർ അവിടെ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള പുക ഇതിൻ്റെ അകത്താണ് ഈ സംഭവിക്കുന്നത്, അല്ല അങ്ങോട്ട് പോയിട്ടില്ല.
തീർച്ചയായിട്ടും കൃത്യമായ നടപടി, അതായത് രോഗികളെ മാറ്റേണ്ട ഉൾപ്പെടെയുള്ള നടപടി സ്വാഭാവികമായിട്ട് അത്തരം സുരക്ഷാ നടപടികൾ എടുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ പ്രധാനമായി വിഷയം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെയാണ്. അതായത് ഇങ്ങനൊരു സംഭവം നടന്ന ശേഷം, തീ അണച്ച ശേഷം ആ പരിഭ്രാന്തിയുള്ള അല്ലെങ്കിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ആളുകളുടെ പ്രതികരണം പിന്നീട് അത് ടെലികാസ്റ്റ് ചെയ്തതിൻ്റെ അകത്താണ് വിയോജിപ്പുള്ളത്. അതൊരു ശരിയായ നടപടിയല്ല. കാരണം ആ തരത്തിൽ അത് വാർത്തയാക്കുമ്പോൾ ആളുകൾക്ക് ഒരു മികച്ച രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച സർക്കാർ ആശുപത്രി, അതായത് പത്തനംതിട്ടയിലെ medical college, Konni medical college കേരളത്തിൽ തന്നെ മികച്ച ആശുപത്രികളായി വരുമ്പോൾ അതിനെ അതിൻ്റെ ഒരു ചെറിയ സംഭവത്തെ പെരുപ്പിച്ച് കാട്ടിയത് തീർച്ചയായും ഒരു കാരണവശാലും ശരിയായിട്ടില്ല തന്നെയാണ് എടുത്തു പറയേണ്ടതാണ്. നമുക്ക് ഈ ദൂരം തന്നെ കാണുമ്പോൾ അറിയാം, ഒന്നും സംഭവിക്കാത്തൊരു കാര്യത്തെ അല്ലെങ്കിൽ ജനങ്ങൾക്കുണ്ടാകുന്ന പരിഭ്രാന്തി അല്ലെങ്കിൽ ആ ആളുകളുടെ പ്രതികരണത്തെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ പിന്നീട് അതിനെ ആ തരത്തിൽ വാർത്തയാക്കിയത് യഥാർത്ഥത്തിൽ മാധ്യമ ധർമ്മമാണോ എന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ക്യാമറമാൻ അഖിലേഷ് കൊടുമണ്ടൊപ്പം സുജി ടി ബാബു, Kairali News, പത്തനംതിട്ട.